പഹൽഗാം ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് എന്റെ ജോലി ഞാൻ റജോറിയിലായിരുന്നു. ജമ്മു കാശ്മീരിലെ റജോറി ജില്ലയിലായിരുന്നു എന്റെ ജോലി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാഗമാകാനും എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ലീവ് തിരിച്ചെത്തിയപ്പോൾ ജനങ്ങളുടെ ആ ഒരു കരുതലും ആ സ്നേഹവും ഇപ്പോൾ വേണ്ടുവോളം തിരിച്ചറിയാൻ സാധിക്കുന്നു.
10 വർഷം മുമ്പാണ് ചങ്ങരംകുളം തെങ്ങിൽ സ്വദേശിയായ അബ്ദുറഹ്മാൻ ഇന്ത്യൻ സേനയുടെ ഭാഗമാകുന്നത്. സ്പോർട്സ് കോട്ടയിലായിരുന്നു റഹ്മാന് ഇന്ത്യൻ ആർമിയിൽ സെലക്ഷൻ ലഭിക്കുന്നത്. കാൽപന്ത് കളിയിൽ വിസ്മയം തീർത്ത് ജന്മനാട്ടിൽ താരമായ റഹ്മാൻ എന്ന ഫുട്ബോൾ പ്രതിഭ നാട്ടിലെ പ്രാദേശിക ക്ലബിൽ നിന്നാണ് തന്റെ കരിയർ തുടങ്ങുന്നത്. പ്രദേശത്ത് ക്ലബ്ബുകളിൽ ഫുട്ബോൾ കളിച്ച് വളർന്ന റഹ്മാൻ എന്ന ഫുട്ബോൾ താരം പിന്നീട് സംസ്ഥാന തലത്തിൽ വിവിധ പ്രൊഫഷണൽ ക്ലബ്ബുകൾക്കായി ബൂട്ടണിഞ്ഞു. ഫുട്ബോളിൽ മായജാലം തീർത്ത റഹ്മാൻ പിന്നീട് കേരള ഫുട്ബോൾ ടീമിൽ ഇടം നേടുകയായിരുന്നു. തിരുവനന്തപുരം ടൈറ്റാനിയത്തിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് ഇന്ത്യൻ ആർമിയുടെ ഫുട്ബോൾ ടീമിലേക്കുള്ള പ്രവേശനം.
എന്റെ ഫുട്ബോളിന്റെ തുടക്കം എന്ന് പറയുന്നത് അയഞ്ചോട് സ്കൂളിൽ നിന്നാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് അയഞ്ചോടുള്ള കുഞ്ഞിപ്പ സാറ് ഞങ്ങൾക്ക് അവിടെ ക്യാമ്പ് തരുന്നത്. ഫസ്റ്റ് പ്രൊഫഷണലായി കളിക്കാൻ പോകുന്നത് ടൂർണമെന്റ് എന്ന് പറയുന്നത് PCN Mukuthala സ്കൂളിൽ ഒരു സെവൻസ് ടൂർണമെന്റ്. അവിടുന്നാണ് ഞങ്ങളുടെ തുടക്കം. അങ്ങനെയാണ് കുഞ്ഞിപ്പ സാറ് എന്റെ ഫുട്ബോളിലുള്ള കഴിവ് തിരിച്ചറിയുകയും കൂടുതൽ പ്രാക്ടീസിന് വേണ്ടിയിട്ട് മൂക്കുതല നവതര ക്ലബിലെ അംഗങ്ങളായ ഷാനിക്ക, ഷാജിക്ക അവരോട് പറയും. അവിടുത്തെ കോച്ച്, എന്റെ പ്രിയപ്പെട്ട കോച്ച് മോഹനേട്ടൻ, മോഹൻദാസ് സാറെ ഏൽപ്പിക്കുകയും പിന്നീട് അങ്ങോട്ട് എന്റെ ഫുട്ബോളിന്റെ എല്ലാ തലങ്ങളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു.
ഫുട്ബോൾ കോട്ടയിൽ ഇന്ത്യൻ ആർമിയുടെ ഭാഗമായ റഹ്മാനെ പിന്നീട് നാട്ടിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ആരും കണ്ടില്ല. ഒരു മാസം മുമ്പ് പാകിസ്ഥാൻ ഭീകരർ കശ്മീരിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കാണുകയാണ് ഈ ചങ്ങരംകുളം സ്വദേശി.
പഹൽഗാം ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് എന്റെ ജോലി ഞാൻ റജോറിയിലായിരുന്നു, ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാഗമാകാനും എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ലീവ് തിരിച്ചെത്തിയപ്പോൾ ജനങ്ങളുടെ ആ ഒരു കരുതലും ആ സ്നേഹവും ഇപ്പോൾ വേണ്ടുവോളം തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇവരുടെ പ്രാർത്ഥനയും ആ സ്നേഹവും എന്നും എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സിന്ദൂർ ദൗത്യത്തിന്റെ ഭാഗമായതിൽ അഭിമാനിക്കുന്നതായും ഈ നിലയിലെത്താൻ